നമ്മുടെ കേരളത്തിൽ ഇപ്പോഴും കൊയ്ത്ത് കഴിഞ്ഞ പല പാടങ്ങളിലും പിന്നെ ആളൊഴിഞ്ഞ കുറെ പറമ്പുകളിലും ക്രിക്കറ്റ് ടൂർണമെന്റുകൾ സംഘടിപ്പിക്കാറുണ്ട്. ഒരു 35-നും 45-നും വയസ്സിനിടയിലുള്ള കുറെ ചെറുപ്പക്കാർ ഇപ്പോഴും ക്രിക്കറ്റ് കളിക്കാൻ വരാറുണ്ട്. ഒരു 5 ഓവറിൽ 100 റൺസെങ്കിലും വേണമെങ്കിൽ അവർ തീർച്ചയായും ഗ്രൗണ്ടിൽ ചോര പൊടിഞ്ഞിട്ടെങ്കിലും ആ ലക്ഷ്യത്തിലേക്ക് അടിച്ചെടുക്കും. അതായത് അവർക്ക് ക്രിക്കറ്റാണോ അവർ കളിക്കുന്നത് എന്ന് പോലും അറിയില്ല കൃത്യത്തിൽ, ശരിക്കും യഥാർത്ഥ ക്രിക്കറ്റാണോ കളിക്കുന്നതെന്ന്. കാരണം 90 ഡിഗ്രി ഷോട്ടുകളോ ഫ്ലിപ്പുകളോ അപ്പർ കട്ടുകളോ സ്ട്രെയിറ്റ് ഡ്രൈവോ ഇതൊന്നും അവർക്ക് അറിയില്ല. ടെക്നിക്കൽ സൈഡ്, ക്രിക്കറ്റിലെ ടെക്നിക്കൽ സൈഡ് ഷോട്ടുകളൊന്നും അറിയില്ല. പക്ഷേ നല്ല അടിയടിക്കും, ആ എങ്ങനെയെങ്കിലും ഗ്രൗണ്ടിൽ ചോര ചിന്തിയെങ്കിലും ആ ലക്ഷ്യമെത്തും. ഞാനിതിവിടെ പറയാൻ കാരണം, നമ്മുടെ Rajasthan Royals Bangalore Royal Challengers കളി കണ്ടു. കഴിഞ്ഞ കളി Lucknow Super Giants Rajasthan Royals കളി കണ്ടു. രണ്ടും പടിക്കൽ കലമുടച്ചു എന്ന് വേണം പറയാൻ. അതായത് രാജസ്ഥാൻ ഇല്ലാതെ പോയതും കേരളത്തിലെ കുറച്ച് ചെറുപ്പക്കാർക്കുള്ളതും ആയ ഒരു കാര്യമാണ് പറയുന്നത്. ഒരു ഫിനിഷിങ്ങിലേക്ക് എത്തുവാനോ അല്ലെങ്കിൽ ഒരു പ്രഷർ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്ത് സിമ്പിളായി ഒരു 20-20 ക്രിക്കറ്റ്, പ്രത്യേകിച്ച് IPL-ൽ എത്തിപ്പിടിക്കേണ്ട ഒരു ലക്ഷ്യമാണ്, സിമ്പിളായിട്ട് എത്തിപ്പിടിക്കേണ്ട ലക്ഷ്യമാണ്, എത്തിപ്പിടിക്കുന്നില്ല. ആദ്യം തുടക്കത്തിലെ സൂപ്പർ കളി കളിക്കും. യശസ്വി ജയ്സ്വാളും സഞ്ജു സാംസൺ ഉണ്ടെങ്കിൽ അദ്ദേഹവും ഒക്കെ ചേർന്ന് മികച്ചാൽ, റിയാൻ പരാഗും അത്യാവശ്യം നല്ല രീതിയിൽ ബാറ്റ് ചെയ്യുന്നു. ഒരു 10 ഓവർ 12 ഓവറിലൊക്കെ മികച്ച രീതിയിൽ കളിക്കും. ബാക്കിയുള്ളവർ കളി കൊണ്ടേ കളയും. ഇതൊന്നുമല്ല ഞാൻ നിങ്ങളോട് പറയാനിരുന്നത്, കുറച്ച് കാര്യങ്ങളാണ്. ക്ഷമയോടെ കേട്ടിരിക്കുക. ഒരു പ്രിപ്പറേഷൻ നടത്തിയൊന്നുമല്ല പറയുന്നത്, അവതരണത്തിൽ തെറ്റുകളൊക്കെ ഉണ്ടാകും, എങ്കിലും ഒന്ന് കേട്ടിരിക്കുക. ആദ്യം രാജസ്ഥാന്റെ ബൗളിങ്ങും ഫീൽഡിങ്ങും ബാറ്റിങ്ങും, ഈ 3 കാര്യങ്ങളെക്കുറിച്ചും ഇന്ന് നിങ്ങളോട് സംസാരിക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എല്ലാവരും കേട്ടിരിക്കണം. കാരണം ചെന്നൈ സൂപ്പർ കിങ്സിന് വേണ്ടാന്ന് വെച്ചെടുത്ത് പുറത്ത് കളഞ്ഞവനാ മെഗാ താര ലേലത്തിൽ രാജസ്ഥാൻ പിടിക്കുന്നു 6.5 കോടി രൂപയ്ക്ക് തുഷാർ ദേശ്പാണ്ഡെ. ഇമാതിരി, അതായത് 100 മീറ്റർ ഉള്ള ഗ്രൗണ്ട്, 6 ബൗണ്ടറി ലൈൻ 100 മീറ്റർ ആണെങ്കിൽ അവിടെ 6 വഴങ്ങുന്നവരെ പിടിച്ചാണ് ഈ IPL minimum boundary, അതായത് 65 യാർഡാണ് മിനിമം വേണ്ട ബൗണ്ടറി, അതൊക്കെയാണ് വെക്കുന്നതെന്ന് തോന്നുന്നു IPL. 70 യാർഡിൽ കൂടുതൽ ഉണ്ടാകാറില്ല. 82.5 മീറ്ററാണ് ക്രിക്കറ്റിലെ ബൗണ്ടറിയിലെ മാക്സിമം നീളം, അതായത് 90 യാർഡ്. ഇതുവരെ വെച്ച് മാക്സിമം വെച്ചാൽ പോലും അടിക്കുന്നവനെയൊക്കെ പിടിച്ചിട്ടാണ് കൊണ്ടുവന്ന് ബൗൾ ചെയ്യിപ്പിക്കുന്നത് തുഷാർ ദേശ്പാണ്ഡെ. മച്ചാൻ ഇന്ന് 2 ബോൾ ഓവറാണ് എറിഞ്ഞത്. ആദ്യത്തെ ഓവറിൽ 14 റൺസ്, രണ്ടാമത്തെ ഓവറിൽ 22 റൺസ്, അങ്ങനെ 36 റൺസ്. പിന്നെ നമ്മുടെ ജിതേഷ് ശർമ്മ സോറി മാറിപ്പോയി, സന്ദീപ് ശർമ്മ മികച്ച ഡെത്ത് ഓവറുകളിൽ മികച്ച രീതിയിൽ ബൗൾ എറിഞ്ഞിരുന്ന ആളാണ്. പക്ഷേ ഇത്തവണ ഡെത്ത് ഓവറുകളിൽ വൈഡുകളും സിക്സറുകളും കൊടുക്കുന്നു. സഞ്ജുവിന് വിശ്വസ്തനായിരുന്നു. പക്ഷേ സന്ദീപ് ശർമ്മയുടെ കാലം അവസാനിച്ചു എന്ന് കഴിഞ്ഞ 2-3 മാച്ചുകൾ എടുത്ത് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാകും. മഹേഷ് തീക്ഷണ സ്പിൻ ബൗളറായിട്ട് എടുത്തതാണ്. അതായത് യുസ്വേന്ദ്ര ചാഹൽ, രവിചന്ദ്രൻ അശ്വിനെയൊക്കെ വിട്ടുകൊടുത്തിട്ട് എടുത്തതാണ് വാനിഡു ഹസരംഗയും മഹേഷ് തീക്ഷണയും. രണ്ടുപേരും ഫ്ലോപ്പാണ്. താരതമ്യേന തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറയാൻ ഹസരംഗയാണ്. ഒരു ഓൾറൗണ്ടർ എടുത്താണ്, ബാറ്റിംഗ് ഓൾറൗണ്ടർ. അയാൾ ബാറ്റിംഗ് ഓൾറൗണ്ടർ ഒന്നുമല്ല, ബൗളിംഗ് ഓൾറൗണ്ടർ ആണെന്ന് പറയുന്നത്. അത്യാവശ്യ ഘട്ടങ്ങളിൽ 100 മാച്ചിൽ വരെ 2 മാച്ചിൽ ബാറ്റ് ചെയ്താലായി. എന്ത് ടീമാണ് രാജസ്ഥാൻ എടുത്തു വെച്ചിരിക്കുന്നത്. പിന്നെ ഫീൽഡിംഗ്, ദേവദത്ത് പടിക്കൽ ഇന്ന് 50 റൺസ് അടിച്ചു. തുഷാർ ദേശ്പാണ്ഡെ കൊണ്ടുള്ള ഗുണം RCBക്കാണ് ഇന്നുണ്ടായത്. 3ലോ 4ലോ നിൽക്കുമ്പോൾ ദേവദത്ത് പടിക്കലിനെ ക്യാച്ച് വിട്ട് കളയുന്നു. പാടത്ത് മീൻ പിടിക്കണ പോലെയാണ്, മീനിങ്ങനെ തപ്പിയൊക്കെ പിടിക്കണ പോലെയാണ് രാജസ്ഥാൻ ബൗളർമാരുടെ ഫീൽഡിംഗ് എന്ന് പറയുന്നത്. നിതീഷ് റാണ ദേവദത്ത് പടിക്കലിനെ പുറത്താക്കാൻ ഒരു ക്യാച്ച് എടുത്തു ഈ മത്സരത്തിൽ. 5-6 തവണ തട്ടി ആണ് കയ്യിൽ ആ ക്യാച്ച് കയ്യിൽ ഒതുങ്ങിയത്. ഭാഗ്യം കൊണ്ടാണ് കിട്ടിയെന്ന് പറയാം. പക്ഷെ വളരെ സിമ്പിൾ ക്യാച്ചാണ്. രാജസ്ഥാന്റെ ബാറ്റിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ തുടക്കത്തിൽ ഇന്നത്തെ പോരാട്ടത്തിൽ 19 ബോളിൽ 49 റൺസ് അടിച്ച പാവം ജയ്സ്വാൾ. സൂര്യവംശി ഈ കളിയിലും 14 വയസ്സുകാരൻ വൈഭവ് സൂര്യവംശി ഉണ്ടായിരുന്നു. അഗ്രസീവ് ബാറ്റിംഗ് കളിക്കാൻ ശ്രമിച്ചു. പക്ഷേ പയ്യൻ അങ്ങനെ എക്സ്പീരിയൻസിന്റെ ഒരു ലാക്ക് ഓഫ് എക്സ്പീരിയൻസ് എന്ന് തന്നെ വേണം പറയാൻ. മികച്ച ഒരു ഇന്നിങ്സ് പടുത്തുയർത്താൻ സാധിച്ചില്ല. പുള്ളിക്കാരൻ നല്ല ട്രെയിനിങ് അത്യാവശ്യമുണ്ട്, അവനെ എക്സ്പീരിയൻസ് ഇല്ലാത്തതിന്റെ കുറവാണ്. പിന്നീട് അങ്ങോട്ട് റിയാൻ പരാഗ് അത്യാവശ്യം കളിക്കും. അല്ലാതെ രാജസ്ഥാൻ ആരാണ് ബാറ്റിങ്ങിനുള്ളത്? നിതീഷ് റാണയോ, ധ്രുവ് ജുറേലോ, ജോസേട്ടന് പകരം ജോസ് ബട്ട്ലർക്ക് പകരം എടുത്ത ധ്രുവ് ജുറേലോ, അല്ലെങ്കിൽ ഷിംറോൺ ഹെറ്റ്മെയറോ? എന്തിനാണ് ഇവന്മാർ? അതായത് ആദ്യത്തെ 2 വിക്കറ്റ് പോയാൽ രാജസ്ഥാൻ കളി തോറ്റു. ധ്രുവ് ജുറേൽ ഇന്ന് ആദ്യം 47 റൺസ് എടുത്തു. പക്ഷേ അദ്ദേഹം മോശമായിട്ടാണ് കളി. പറയുകയാണെങ്കിൽ കൊണ്ടു നടന്നതും നീയേ ചാത്ത, കൊണ്ടുപോയി കൊല്ലിച്ചതും നീയേ ചാത്ത എന്ന് പറയുന്നത് പോലെയാണ്. ആദ്യം വന്ന് സിമ്പിളായിട്ട് 75 റൺസാണ് 9 ഓവറിൽ RCB അടിച്ചത്. പക്ഷേ ഇത് 5.5 ഓവറിൽ 71-72 റൺസ് ജയ്സ്വാളെ കൂടി രാജസ്ഥാൻ റോയൽസിന്റെ ബാറ്റിംഗിൽ അടിക്കുന്നു. 9 ഓവറിൽ 113 റൺസ് ആവുന്നു. അവിടുന്ന് റിയാൻ പരാഗ് ഔട്ടായിട്ട് ധ്രുവ് ജുറേൽ നിതീഷ് റാണയും കൂടി എന്ത് കളിയാണ് കളിച്ചത്? മുട്ടിക്കളിച്ചു. ഏകദേശം കളി തോക്കുമെന്ന് ഉറപ്പിച്ച് പല രാജസ്ഥാൻ ആരാധകരും എഴുന്നേറ്റ് പോയിട്ട് ഇവിടെ മുമ്പിൽ നിന്ന്. 18-ാമത്തെ ഓവറിൽ ഭുവനേശ്വർ കുമാർ 22 റൺസ് അടിച്ചില്ലായിരുന്നെങ്കിൽ ഒരുവിധം ടാർഗറ്റിനടുത്തേക്ക് എത്തിക്കുന്നു. അവസാന 2 ഓവറുകളിൽ വേണ്ടത് 18 റൺസ്. ഏതൊരു IPL മത്സരത്തിലും ഏതൊരു ബാറ്റർമാർക്കും 5 വിക്കറ്റേ പോയിട്ടുള്ളൂ കേട്ടോ. ധ്രുവ് ജുറേൽ ആദ്യം മുട്ടിക്കളിച്ചു, അവസാനം തകർത്തടിച്ചിട്ട് എന്ത് കാര്യം? 18 റൺസ് അടിക്കാൻ പറ്റാത്ത ബാറ്റർമാരാണ് ഉണ്ടായത്. ജോഷ് ഹേസൽവുഡ് എറിഞ്ഞത് 1 റൺസാണ് 19-ാമത്തെ ഓവറിൽ ആകെ ലഭിച്ചത്.
2 വിക്കറ്റുകൾ നഷ്ടപ്പെട്ടു. Jofra Archer golden duck, Dhruv Jurel നിർഭാഗ്യവശാൽ ഔട്ടായി. പക്ഷെ അവനെ കൊണ്ട് ലക്ഷ്യത്തിലെത്തിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. പിന്നീട് വന്ന അങ്ങോട്ട് ഹസരംഗയൊക്കെ എന്താണ് കാണിച്ചു കൂട്ടിയത്? അവസാന ഓവറുകളിൽ എടുത്തത് 4 റൺസോ 5 റൺസോ എന്തോ, 4 റൺസോ എന്തോ ആണ്. 11 റൺസിന്റെ വിജയം. മത്സരത്തിന്റെ ഒന്നും പറഞ്ഞില്ലല്ലേ. നല്ല രാജസ്ഥാൻ നല്ല കട്ട തോൽവി. ആദ്യം ബാറ്റ് ചെയ്ത RCB ചെണ്ടകളുടെ മികവിൽ, രാജസ്ഥാന്റെ ചെണ്ട ബൗളേഴ്സിന്റെ മികവിൽ 205 റൺസ് എടുക്കുന്നു. മഹീഷ് തീക്ഷണനെ മാറ്റിയിട്ട് ഫറൂഖിനെ കൊണ്ട്, അഫ്ഗാൻ ബൗളർ ഫറൂഖിനെ കൊണ്ടുവന്നിട്ടുണ്ടായി. പക്ഷേ കാര്യമായൊന്നും ചെയ്യാൻ പറ്റില്ല. 3 ഓവറിൽ 30 റൺസ് അടിക്കുന്നു. സന്ദീപ് ശർമ്മയ്ക്കും നമ്മുടെ അയാളുടെ പേരെന്താണ് മറന്നു, തുഷാർ ദേശ്പാണ്ഡെക്കും അഭിവാദ്യങ്ങൾ. നല്ല നല്ല രീതിയിൽ RCBയെ ജയിക്കാൻ അവർ സഹായിച്ചിട്ടുണ്ട്. എന്ത് ബാറ്റിംഗ്! സത്യം പറഞ്ഞ മെഗാ താരലേലത്തിൽ പോയി നല്ല ആൾക്കാരെ കൊണ്ടുവന്നു. രവിചന്ദ്രൻ അശ്വിൻ, യുസ്വേന്ദ്ര ചാഹൽ, ട്രെന്റ് ബോൾട്ട്, ആവേശ് ഖാൻ തുടങ്ങിയ ബൗളർമാരെ കളഞ്ഞ് നല്ല ആൾക്കാരെ എടുത്തു വെച്ചു. ജോസ് ബട്ട്ലർ അടക്കമുള്ള ബാറ്റർമാരെ കളഞ്ഞ് ധ്രുവ് ജുറേൽ അടക്കമുള്ള ആൾക്കാരെ റിട്ടേൺ ചെയ്തു. അതിന്റെ ഫലമാണ് ഇപ്പോൾ അനുഭവിക്കുന്നത്. രാജസ്ഥാൻ മാനേജ്മെന്റിനാണ് ഇത് കുറ്റം പറയുന്നത്. സഞ്ജു സാംസൺ, പ്രിയപ്പെട്ട സഞ്ജു സാംസൺ, അങ്ങേക്ക് പരിക്ക് പറ്റിയത് നന്നായി എന്നാണ് ആരാധകനായ, അതായത് അങ്ങയുടെ ആരാധകനായ എന്റെ ഒരു ഇത്, വേറൊന്നുമല്ല, ഈ തോൽവിയുടെ ഭാരം അങ്ങയുടെ തലയിൽ ഇരിക്കില്ലല്ലോ. എന്താണ് ഈ കാണിക്കുന്നത്? പിന്നെ പ്രിയപ്പെട്ടവരെ, ഇത്രയും നേരം ആരെങ്കിലും വീഡിയോ കാണോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. വീഡിയോയിൽ തെറ്റുകളും കുറ്റങ്ങളും ഉണ്ടാകാം. ഞാൻ മനസ്സിൽ നിന്നെടുത്ത് ഞാൻ നിങ്ങളുടെ മുൻപിൽ കാഷ്വലായിട്ട് സംസാരിക്കുന്നതാണ്, അല്ലാതെ ഓർത്ത് വെച്ച് പറയുന്നതൊന്നുമല്ല. അതുകൊണ്ട് തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക. കഴിയുമെങ്കിൽ നമ്മുടെ ഈ ചാനൽ മുഴുവൻ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ, നമസ്കാരം.